വിവിധ തരം പൂക്കളൊക്കെ ഇവിടെ കാണാം. ഈ ചൂട് കാലത്ത് ഈ പൂക്കളൊക്കെ കാണുമ്പോൾ ഒരു കുളിർമയാണ്. ബൊഗൈൻ വില്ലകളാണ് ഇപ്പോഴത്തെ ഒരു ഫാഷൻ. എല്ലായിടത്തും ബൊഗൈൻ വില്ലകളുണ്ട്. ഉന്തുവണ്ടിയിൽ കയറ്റിയിരിക്കുന്ന പൂക്കളെ കണ്ടില്ലേ? ഫ്ലവർ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് കോഴഞ്ചേരിയുടെ കൊള്ളാം, നല്ലതായിരിക്കുന്നു. ചെടിയുടെ പേരൊന്നും പറഞ്ഞു തരാൻ ഇവിടെ ആരുമില്ല, അതുകൊണ്ട് നമ്മളത് ഇങ്ങനെ കാണും.
അവരെല്ലാം പോയില്ലേ?
എല്ലാം പോയോ? ചെടിച്ചട്ടിയുടെ ആ രൂപത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് കണ്ടില്ലേ? ചെടിച്ചട്ടി നല്ല മനോഹരമാണ്. ചെടികളൊക്കെ വാടിപ്പോയിരിക്കുന്നു. പൂക്കളൊക്കെ കണ്ട ഇതൊരു രസമുണ്ട് കാണാൻ. ഏറെ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ഇങ്ങനെ വെള്ള, പച്ച, മഞ്ഞ, പലതരം കളറുകൾ. പ്രകൃതിയുടെ സൗന്ദര്യമാണ്. എല്ലാം നല്ല ഭംഗിയുള്ളതാണ്. ആ വെള്ള, മഞ്ഞ, ബൊഗൈൻ വില്ലകളുടെ ഒരു പ്ര ഒരു പ്രളയമാണ്. ചെടിയുടെ പേരൊന്നും ചോദിച്ചാൽ പറയാൻ ആരുമില്ല. ഇതെന്താ ചെടിയാ? അറി ആ നടക്കട്ടെ.
നല്ല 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 നാഥനെ ചെടി ഫ്ലവർ ഫ്ലവർ ഒരേ തരം പൂക്കളിങ്ങനെ ഒരു സ്ഥലത്തിങ്ങനെ അത് ക്രമീകരിക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. ബൊക്കെ പോലെയൊക്കെ ഇരിക്കുന്നു. ധാരാളം പെൺകുട്ടികൾ ഇങ്ങനെ വന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നു. ഇങ്ങനെ കണ്ടോ കണ്ടോ കണ്ടോ. മനോഹരമായൊരു ഫൗണ്ടനായി കാണുന്നു. മേടിച്ച് അത്രയൊക്കെ അവള് കണ്ട് കണ്ട് എല്ലാ പൂക്കളും കണ്ടു കഴിഞ്ഞു. പ്ലാസ്റ്റിക് പൂ കൊണ്ട് വെച്ചത് ശരിയായില്ല. പോയി ഇവിടെ അവിടെ അല്ലേ ഉള്ളൂ, ഇത്രയും ഭാഗമല്ലേ ഉള്ളൂ.
പുറത്ത് ചെടിയൊക്കെ
ഇവിടെ ഉണ്ടോ? അതുണ്ടോ? അത് കണ്ടിട്ട്. Biodite natural diet for vegetables and garden plants. ഇതിട്ടാൽ മതി. ഈ ചൂട് സമയത്ത് ഇതൊന്നും ഇടാൻ പറ്റത്തില്ല, ഉണങ്ങി കരിഞ്ഞ്.
ഫോട്ടോ എടുത്ത് വെച്ചേക്കുക.
ഏ എങ്ങനെ? സൂര്യകാന്തി മഞ്ഞ. ഈ ഭാഗം ഇല്ലെന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് ഇറങ്ങിപ്പോയത്. അപ്പോൾ അവിടെ സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. തണ്ണിമത്തൻ
ഇതിനെടുത്തോ ഇതിനെടുത്തോ.
അതോ ആ, അത് കൊള്ളാം. എൻ്റെ പേരെന്തുവാ?
African ball python.
ആ, ഇതാ പത്രത്തിലുണ്ടായിരുന്നു ഇല്ലേ?
അതെ, ഇന്നലെ തോമസ് ഐസൊക്കെ എടുത്ത് കയ്യിൽ വെച്ചു.
ആണോ?
എലി എലി
ഒരു എലിയല്ല, നമ്മളെ വേണേ തിന്നാം. ആ, അത് ശരി. ആ, അത് കൊള്ളാം.
വേണ്ട
വോട്ട് ഒത്തിരി കിട്ടട്ടെ. നം
വേണ്ട,
അടുത്തെങ്ങും ചെല്ലല്ലേ, വീഴുന്നു. ചില വിശന്നിരിക്കുകയാണ് നമ്മൾ, ഇല്ലേ? അവരങ്ങനൊക്കെ പറയും. വിഴുങ്ങി കഴിയുമ്പോൾ പിന്നെ നമ്മളെന്തോ ചെയ്യൂല്ലേ, ഇല്ലേ? അവർ പറയും ഒരു കുഴപ്പമില്ലെന്ന്. ഇതിനെന്ത് വിലയാ?
സാറേ, ഇത് നാൽപ്പത്തിനാല് രൂപക്ക് ഷോപ്പിൽ വെക്കുന്ന ഇരുപത്തി ഒമ്പത് അഞ്ഞൂറിന് വീട്ടിലെത്തിച്ചേ.
കൊടുക്കും. നമ്മൾ ചോദിച്ച ഇപ്പോൾ വാങ്ങുന്നില്ല. അതോ ചാരി പതിനഞ്ച് ചാരി കസേര എക്സസൈസ് ചെയ്യാം.
പതിനഞ്ച് അഞ്ഞൂറ്.
Two wheeler Muthoot finance. പഴയ നിന്ന് രണ്ടായിരം കുറ ഏ ആണോ? മാജിക് ബുക്കില്ലേ? അതേതാ?
മാജിക്.
ആ, എഴുതുക.
തുണിയിൽ വെള്ളം നനക്കാം, വൈപ്പ് ചെയ്യാം.
ആ, എങ്ങനെ?
കളർ ചെയ്തിട്ട് ഒരു തുണിയിൽ വെള്ളം നനച്ചിട്ട് തുടച്ചെടുക്കാം.
ആ ആ, അങ്ങനെ ചെയ്യും. എത്ര എല്ലാം
ഇതൊക്കെ ആ ടൈപ്പാണ്. Alphabet colouring, Barbie, Dora, Spiderman, copy writing, Malayalam A B C D, cursive writing.
ആ, എത്ര വിലയാ?
ഇത് നൂറ് രൂപ വരും. സെറ്റായിട്ട് സ്കെച്ചൊക്കെ ഫ്രീ ഉണ്ടാവും.
ഏ
ഇങ്ങനെ സെറ്റായിട്ടാണ് വരിക, സ്കെച്ചൊക്കെ ഫ്രീ ഉണ്ടാവും.
ആണോ? ഇത് നൂറ് രൂപ.
ആ, നൂറ് രൂപ.
ആ, എടുക്കാം. എഴുതി പഠിക്കുക. Right, magic book, art of giving, Atomic Habits. ഈ സൈക്കോളജി ഓഫ് മണിക്ക് എന്താ വിലയാ?
ഓ, അതിന് ടു ഹൺഡ്രഡ് വരും, ഇരുന്നൂറ് ഓഫർ റേറ്റാണ്.
ഈ പുസ്തകത്തിന് എന്ത് വിലയാ? ആണോ? നല്ല പുസ്തകമാണോ?
ആ,
എന്തു അതിനകത്ത് പറയുന്നേ? ആ
അത് നമ്മളുടെ മണീനെ കുറിച്ചിട്ട്.
മണി. ഓക്കെ, പോട്ടെ. വായന വളരട്ടെ, വായന വരപ്പെട്ടെ.
മറ്റേ.
ഈ മൂന്നെണ്ണത്തിന് ഉപയോഗിക്കാം. ഏതാണ്? വെരിക്കോസ്, വെരിക്കോസിന്റെ, പിന്നെ അരിമ്പാറ പാലുണ്ണി, പിന്നെ വാദം, വാദത്തിന്റെ വാദത്തിന് ഉപയോഗിക്കാം.
വേണ്ട, വേണ്ട, പോരെ.
ഒന്നാം ഗുളി അരിമ്പാറ ഷുഗറായിട്ട് പോകും. പേരുടെ.
എന്തോ പാട്ടൊക്കെ പാടുന്നേ, സന്തോഷം. ഇന്നൂടെ ഉള്ളു അല്ലേ?
മാറ്റി സാറേ, മാറ്റി മാറ്റി. വാട്ടർ ഒബ്സർവേഷൻ മാറ്റാണ്.
എത്ര രൂപ ഇതിന്?
വെള്ളം വന്നാൽ ഒബ്സർവ് ആയി പോക്കോളൂ.
എത്ര ഏ എത്ര രൂപയാ?
ഇതുണ്ടോ
എൻ്റെ വെള്ളമില്ലാതെ പിടിച്ചു പിടിച്ചില്ലേ?
നമ്മൾ ബാത്റൂം? ഏ
അത് അത് വേണ്ട.
ആദിവാസി മരുന്നാണ് സാർ.
ആ ഞാൻ വാങ്ങിച്ച് വാങ്ങിച്ച് അവിടുന്ന് അപ്പുറത്തുനിന്ന് വാങ്ങി. അപ്പുറത്തുനിന്ന് ചുക്ക് കാപ്പി വാങ്ങി, ചുക്ക് കാപ്പി വാങ്ങി.
കാപ്പിയില്ലേ സാറേ, ഇത് ആദിവാസി മരുന്നാണത്.
ആ ആ ആ ആ ആ ഇപ്പൊ വേണ്ട, ഒന്ന് വേണ്ട വേണ്ട.
ജടിബൂട്ടി ഗ്യാസ്.
ഞാൻ വണ്ടി എടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി സാധനം കയറ്റാൻ.
എനിക്ക് ആ പാമ്പിനെ ഒന്ന് കാണിച്ചു തരുമോ?
ചുക്ക് കാപ്പി പൊടിക്ക് എത്ര രൂപയാ?
ചുക്കാപ്പി നൂറ്റമ്പത് നൂറ്റമ്പത്.
ഏ ആണോ? ഏത് ഏത് ബോട്ടിലാ? അതിനോ ഇതിനാണോ? നല്ല. ഞാൻ അപ്പുറത്തുനിന്ന് വാങ്ങി നൂറ് രൂപ ചെറിയൊരു ബോട്ടിലിന്. പക്ഷെ അത് കുറേ കൂടെ.
ഇല്ല, ഞാൻ.
ও আয়, আমি কালকের আমার ফোনের কিস্তি চলে গেছে, সে কিস্তির জ্বালায় সে চুরি করছে।
है सर, अच्छा रेवड़ी टेस्ट है मेडिका है sir. Rajasthan special home made रहेगा सर।
എന്താണ്?
ഇത് പഴം നിറച്ചത്, ചട്ടിപ്പത്തിരി, ഉന്നക്കായ, ചട്ടിപ്പത്തിരി, ഉന്നക്ക.
ആ ഏ ആ ആ
ഏതാ ഞാൻ ആദ്യമായിട്ടൊരു കസേര പിടിക്കുന്നത്. അല്ല ഇത്
തന്നെത്താൻ കഴിച്ചു തീർക്കുക അല്ലേ? ഏ
ഞങ്ങൾ തന്നെ ഉണ്ടാക്കുക, ഞങ്ങൾ തന്നെ കഴിക്കുക.
ഉണ്ടാക്കുക തന്നെ. എന്നാ എന്നോട് ചോദിക്കുന്ന പോലും ഇല്ല വേണോന്ന്. ആ വോട്ട് സാരമില്ല. പാലട പായസം, മുളയരി പായസം, ഊർമ്മ.